Hello everyone, KKR family members. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തേണ്ട വരി ലേഡീസിന് ഭയങ്കര ആവശ്യങ്ങൾ, ഏറ്റവും കൂടുതൽ ആവശ്യം ഇപ്പോഴത്തെ ഇതിൽ വെഡിങ്, പാർട്ടി, ഫങ്ഷൻസ് ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ornaments ഉണ്ട് എൻ്റെ അടുത്ത്. നല്ല ornaments ഒരുപാട് ഐറ്റംസ് ആണ്. കൊറിയൻ്റെ ടൈപ്പ് ഉണ്ട്, പല പല ഐറ്റംസ് ഉണ്ട്. ഇത് സാമ്പിളാണ് ഞാൻ കാണിച്ചു തരുന്നത്. എനിക്കെല്ലാം കൂടി വെച്ച് തരാൻ കഴിയില്ല, ഞാൻ ആവശ്യമുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ ഫ്ലാറ്റ് റേറ്റ് ഇതിന് അടിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒറ്റ റേറ്റ് അടിച്ചിരുന്നു ഒരു ഞാൻ സുമാർ ഇതിൻ്റെ റേറ്റ് ഇതൊരു 100, 150, 200-ന് ഉള്ളിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ നല്ല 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 ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഇതാണ് ഇത് വരേണ്ടൊക്കെ 200 രൂപയാണ് തോന്നുന്നത്. സാധനം നോക്ക്, കാണില്ലേ സാധനം? ഓക്കെ അല്ലോ? ഇതൊക്കെ നല്ല വെയിറ്റുള്ള സാധനം കേട്ടോ. 200 രൂപേൻ്റെ സാധനമാണ് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ ഇനി കിട്ടൂല കേട്ടോ. ഇപ്പൊ വന്ന് സാധനം കൊണ്ട് ഇതൊക്കെ നല്ല നമുക്ക് സെയിലായി പോണ സാധനങ്ങളാണ്. ഒരു ഞാൻ കുറഞ്ഞത് കാണിച്ചു തരാം, നിങ്ങൾക്ക് കൂടിയതാണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങൾ. ഇത് ഒരുപാട് മോഡലുണ്ട്, എല്ലാം കൂടി കാണിച്ചു തരില്ല. ഭയങ്കര ബിഗ് സൈസുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഇതൊക്കെ വരുന്നത് 100 രൂപയാണ്. അപ്പൊ 100, 150, 200 ഈ മൂന്ന് സെക്ഷനിലാണ് ഇതിൽ സാധനം വരുന്നത്. ഞാൻ മിക്സ് ചെയ്തിട്ടിരിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് സാധനം എടുത്താൽ മതി. ഞാനെന്ത് ചെയ്ത് മാറ്റി ക്ലിയർ ആക്കിയിട്ടുണ്ട്. ബോക്സിലും ബോക്സ് അല്ലാത്തൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ നല്ല നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ, കുറഞ്ഞ ലോക്കൽ സാധനങ്ങളല്ല. ഇതിൻ്റെ ആക്സറീസ് കൊഴിഞ്ഞാടിയിട്ടുണ്ട്. ഇതിൻ്റെ ആക്സറീസ് ബാക്കിയുള്ള ഓക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഉണ്ടോ കണ്ടില്ലേ? ഇതൊക്കെ സാധനം വരുന്നത് 150, 200 ആ റേഞ്ചിലുള്ള നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. നിങ്ങൾ ഉപയോഗിക്കുന്നതനുസരിച്ചും ബാക്കി അയച്ചെടുത്തിട്ട് ഒരുപാട് ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വീഡിയോ ലെങ്ത് കൂടുമെന്ന് എനിക്കൊരു പേടി. പെട്ടെന്ന് വാ. ഇതിൻ്റെ കൂടെ ഇത് ഇതൊക്കെ വരുന്നത് നോക്ക്. ഈ സാധനമൊക്കെ വരുന്നുണ്ട്. കമ്മലടക്കമുള്ള വേണ്ടി ഇങ്ങനെ വെക്കുമ്പോൾ ടൈം നമുക്ക് പെട്ടെന്ന് കൂടും, വീഡിയോ ലെങ്ത് കൂടും, അതാണ് പ്രശ്നം. പൊട്ടിച്ചിട്ടില്ല, പൊട്ടിച്ചാൽ കാണിച്ചത്. ഇതാ ഇങ്ങനത്തെ ചെയിനുകളൊക്കെ ഉണ്ടാവും. ഇതിലൊന്ന് രണ്ട് മൂന്നൊന്നല്ല, ഒരുപാട് സാധനമുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതിൽ അല്ല, നല്ല റിയൽ ഗോൾഡ് ആട്ടോ, കാണാനൊക്കെ റിയൽ ഗോൾഡിൻ്റെ ഇതല്ല, അതാണ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കാണിച്ചു തരാം. ഹലോ, ഇതൊക്കെ നല്ല ഗോൾഡിൻ്റെ സാധനങ്ങളാട്ടാ. ഫോക്കസ് ചെയ്താണ്. ഇതൊക്കെ ഇതൊക്കെ ഈ ഐറ്റംസ് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം, ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ഇത് ഈ അടിപൊളി വേറെ സാധനങ്ങൾ കേട്ടോ. ഇത് നോക്കിയാലേ ഓക്കെ, സാധനം ഉണ്ടോ? ഈ വേറെ തവണ ഇതൊക്കെ പാദസരങ്ങളാണ്, പാദസരങ്ങളാണ് ഇതൊക്കെ വരുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ നോക്കുക, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഇല്ലാത്ത സാധനമല്ല, ഇതൊക്കെ പാദസരങ്ങളാണ്. ഓക്കെ, അടിപൊളി. നിങ്ങൾ വാ, ഇവിടെ നോക്ക്. ഇതിലിങ്ങനെ ഓരോന്നോരോന്ന് ഫോക്കസ് ചെയ്ത് ഒക്കെ റോസ് ഗോൾഡിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. റോസ് ഗോൾഡിന്റെ സാധനങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളെ നല്ല നല്ല ലോക്കറ്റ് കേട്ടോ അതൊക്കെ. ഓക്കെ, ഇതൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാട് സാധനമുണ്ട്. ഇപ്പൊ സാമ്പിളിന് ഞാൻ ഇവിടെ പൊട്ടിച്ച് വെച്ചിരിക്കണ വളകളൊക്കെ ഇതൊക്കെ ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. നമ്മുടെ അടുത്ത് KKR അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, എല്ലാം പ്രൈസാണ് ഇതിന്റെ ഹൈലൈറ്റ്. ചെറിയ പ്രൈസുള്ളൂ. ഞാൻ പ്രൈസൊക്കെ അതിൽ എല്ലാത്തിനും മെൻഷൻ ചെയ്യണില്ല. നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. കൊറിയന്റെ ഒക്കെ ഉണ്ട്, ഇതിൽ കൊറിയന്റെ സാധനമുണ്ട്, ചൈനന്റെ സാധനമൊക്കെ ഉണ്ട്, ഇന്ത്യന്റെ സാധനമൊക്കെ ഉണ്ട്. നല്ല നല്ല മേട് നല്ല അടിപൊളി ജിമിക്കാണ്. ഇതൊക്കെ ഫാൻസി ആവശ്യമുള്ള കുട്ടികൾ കല്യാണം ഇതിനൊക്കെ റെന്റിനൊക്കെ എടുക്കണവരൊക്കെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ വന്നാൽ മതി, സ്വന്തമായിട്ട് വാങ്ങാം. ചെറിയ പൈസക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ നമുക്ക് കിട്ടും ചെറിയ പൈസ കേട്ടോ. ഓക്കെ, പിന്നെ റിങ് മുദ്രകളൊക്കെ ഇതിലുണ്ട്. ഓക്കെ, നല്ല പല പല ഐറ്റംസ് സാധനങ്ങളുണ്ട് കേട്ടോ. ജസ്റ്റ് ഓക്കെ, ഇതൊക്കെ നല്ല ട്രഡീഷണൽ ഐറ്റംസ് ആണ്. ഞാൻ കഴിച്ചു കാണിച്ചു തരാം. Proud of man. ഇതൊക്കെ വരുന്നുണ്ട്, ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. നല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല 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 വെറൈറ്റി ഐറ്റംസ് സാധനങ്ങളൊക്കെ നോക്കി നടക്കണവർക്ക് ഇത് കൊണ്ട് ഇവിടെയൊക്കെ ഈ ഐറ്റംസ് കിട്ടും കേട്ടോ. വെറൈറ്റി. എന്താണ് പച്ചു? എന്താ പച്ചു? ആ ചെയിനാണ്. ഓ my God, ഇതാണ് വേണ്ടത്, ഇതാണ് നമുക്ക് ആവശ്യം.
ചെയിൻ പൊളി സാധനം. മറിച്ച് മറിച്ച് അങ്ങനെയാണ്. ഓ പൊളി.
പൊളി പൊളി കാഴ്ച. അടുത്തൊരു സാധനം കാണിച്ചു തരാം. നല്ലൊരു എന്താ പറയുക, ഒക്കെ ബോക്സ് പീസാട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇവിടെ ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ സംഭവമൊന്നും ഉണ്ടാവില്ല. നല്ല ലൈറ്റുള്ളിടത്ത് വെച്ച അടിപൊളി സാധനം, പ്രീമിയം സാധനമാണ്. ഇതിവിടെ എന്ന് പറഞ്ഞാൽ ഇത് നമ്മളടുത്ത് എത്തുമ്പോൾ നിങ്ങൾക്ക് വലിയ ഇതില്ലാത്ത നോക്കണ്ട, ചെറിയ പ്രൈസുള്ളൂ. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന ചെറിയ പ്രൈസിലാണ് സാധനങ്ങളൊക്കെ. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഓക്കെ, നല്ലൊരു അടിപൊളി സാധനം കാണിച്ചു തരാം.
നല്ല നെക്ലസുകൾ കിട്ടാ. നല്ല റിയൽ ഗോൾഡ് ആയിട്ട് അത് കാണാൻ, റിയൽ ഗോൾഡ്. ഇത് കാണാൻ നല്ല ഇൻട്രസ്റ്റ് ഉണ്ടാവും നമുക്കൊരു കാണുമ്പോൾ തന്നെ. ഇതിൽ എന്തൊരു ഗ്ലൈസിങ് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ. ഇതിന് രണ്ട് തുണി ഇതും വരുന്നുണ്ട്. രണ്ട് കമ്മൽ ഇറക്കാം കേട്ടോ ഇതിന്. നല്ല അടിപൊളി സാധനമാണ് ഇതാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇതൊന്നും ഓൺലൈനിൽ കേട്ടോ, ഞാൻ പറഞ്ഞത് ഇതൊന്നും ഓൺലൈനിൽ ചെയ്യാത്ത സംഭവങ്ങളാണ്. ഓൺലൈനിൽ ഉണ്ടാവില്ല, ഇവിടെ ഷോപ്പിൽ വന്ന് എടുക്കാം. ഓൺലൈനിൽ നമുക്ക് ചെയ്യാം, ഭാവിയിൽ ചെയ്യാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് സമയമില്ല ഒന്നാമത്. നമുക്ക് ആദ്യം ഇതൊക്കെ സാമ്പിൾ ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ നിങ്ങളിൽ എത്തിക്കാച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, വേറെ സാധനം കാണിച്ചു തരാം. നോക്കാം, ഇതൊക്കെ ഇതിൽ വരും. നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. ഓക്കെ, ശരി, ഇതൊക്കെ സാമ്പിളാണ്. നമുക്ക് അതൊക്കെ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നോക്കി നല്ല രസമുള്ള ഐറ്റംസ് ആണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെ ഒരു സാമ്പിളായിട്ട് നമ്മളിവിടെ ചെയ്യുകയാണ്. സാമ്പിളായിട്ട് നിങ്ങൾ ആവശ്യമുള്ള നിങ്ങൾക്ക് കൊണ്ടുപോകാം. പിന്നെ ഇത് നല്ല അടിപൊളി സാധനം. എന്താ അത് റിയൽ ഗോൾഡ് ആയിട്ട് അത് വരണ്ട് കാണാനൊക്കെ നല്ല റിയൽ ഗോൾഡ്. ഇതൊക്കെ ചെറിയ പ്രൈസിൽ നമ്മൾ തരും കേട്ടോ. നിങ്ങൾ ഒന്ന് ജസ്റ്റ് നോക്കിക്കാണ്ട് ഷോപ്പ് വിസിറ്റ് ചെയ്യും. നിങ്ങൾ ഷോപ്പ് എല്ലാവരും നമ്മളെ ഷോപ്പിൽ വന്ന് വിസിറ്റ് ചെയ്യും. ഷോപ്പ് വന്നിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പറ്റിയത് എന്താ വെച്ചാൽ നിങ്ങൾ നോക്കുക. നിങ്ങൾ എടുക്കണം എന്നല്ല നമ്മളത്, പക്ഷെ ഷോപ്പിൽ എന്താ ഉള്ളത് എന്നൊക്കെ ചോദിക്കുക. ഇവിടെ വന്ന് ചോദിക്കണം, ഈ സാധനം എന്താണ് ഇവിടെ ഉള്ളത്, എന്താണെന്നുള്ളത് എപ്പോഴും ചോദിക്കുക. എന്താണ് റിയൽ ഗോൾഡാണ് സാധനം. ഇത് ഞാനിവിടെ ഇങ്ങനെ ഇടുമ്പോൾ നിങ്ങൾക്ക് അത്ര വലിയ ഒരു നമ്മളെ എന്താണ് സാധനം, ഇത് സംബന്ധിച്ച് കുറഞ്ഞ സാധനങ്ങളല്ല. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. ആർക്കും വന്ന് നോക്കുമ്പോൾ നേരം ഉണ്ടാവില്ല. അതാണ്. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാട്ടോ ഇതൊക്കെ. ഇതൊക്കെ സാമ്പിൾ സാധനങ്ങളാണ്. നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടാവും ചെയ്താലൊക്കെ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമ്മൾ എല്ലാ ഓരോ ഐറ്റം നീ കാണിച്ചു തരാം കേട്ടെ. അപ്പൊ ഇതൊക്കെ ഓരോന്ന് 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 പരിചയപ്പെടുത്താൻ നമുക്കില്ല. സാമ്പിൾ മാത്രമേ ഞാൻ പരിചയപ്പെടുത്തുള്ളൂ. ഇത് സാധനം കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ ഇതാക്കാം. ഇനി ഇതിനെക്കാട്ടി നല്ല നല്ല സാധനങ്ങൾ നമുക്ക് പല സാധനങ്ങൾ വരും. ഇപ്പൊ ഇതൊക്കെ ചെറിയ പ്രൈസ്, നല്ല താലിയുള്ള നല്ല അടിപൊളി ഇതാട്ടോ. അടിപൊളി നല്ല വൃത്തിയുള്ള നല്ല സാധനം കേട്ടോ. ഒരു മിനിറ്റ്, നല്ല കനമുണ്ട് കേട്ടോ സാധനം. നല്ല കനമുള്ള നല്ല സാധനം. ഇതൊക്കെ വരുന്നത് ചെറിയ പ്രൈസാട്ടോ അതൊക്കെ നമ്മൾ കൊടുക്കണ്ടേ. ഇതൊക്കെ ഞാൻ പറഞ്ഞു ഒരു 100 രൂപേൻ്റെ ഉള്ളിലാണ് ഇതിലുള്ള. 100 200-ൻ്റെ ഉള്ളിൽ, 100 150 6 200 മാക്സിമം 200 രൂപേൻ്റെ സാധനങ്ങളാണ് ഇതിലുള്ള. ഒരുവിധ സാധനങ്ങളൊക്കെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ. ക്വാളിറ്റി ഇല്ലാത്ത ഒരു സാധനമില്ല. ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. നല്ല രസമുള്ള ടൈപ്പുകളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് പൊട്ടിക്കണ്ട.
ഓക്കെ, ആളുകൾ എടുത്തു കൊണ്ടുപോകും. അപ്പോൾ ഇതൊക്കെ നോക്കുക, നല്ല നല്ല സാധനങ്ങളുണ്ട്. ഇതൊക്കെ നല്ല വിലയുള്ള, അത്യാവശ്യം കുഴപ്പമില്ല, അത് മാർക്കറ്റ് ഇതിലുള്ള സാധനങ്ങളാട്ടോ. നല്ല വിലയുള്ള, മാർക്കറ്റിലൊക്കെ നല്ല വിലയുള്ള സാധനങ്ങളാണ്. പിന്നെ ഓക്കെ, നല്ല ചെറിയ സ്റ്റഡുകളുണ്ട് കേട്ടോ. സ്റ്റഡുകൾ ഒരുപാട് സ്റ്റഡിന് വന്നിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ, നല്ല റിയൽ ഗോൾഡാണ് കണ്ടു കഴിഞ്ഞാൽ. നല്ല റിയൽ ഗോൾഡ് സാധനങ്ങളുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഒക്കെ ഞാൻ ഒന്നര പൊട്ടിച്ചേരാം പെട്ടെന്ന്. അതായത് വെച്ചാൽ സമയമില്ല നമുക്കിതിന്. ഇതൊക്കെ ചെറിയ പ്രൈസിന് കിട്ടും കേട്ടോ സാധനം. ഞാൻ കയ്യിൽ വെച്ചുതരാം, ഒരു മിനിറ്റ്. ഇതൊക്കെ നല്ല ക്വാളിറ്റീസുള്ള സാധനം വരുന്നതാണ്. നല്ല മാർക്കറ്റിൽ നല്ല വിലയുള്ള സാധനങ്ങളാണ്. ഓൺലൈനിൽ കൊടുക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ അയ്യവാ അടിപൊളി സാധനം കേട്ടോ. ഇതൊക്കെ ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. ഇത് പേരിന് ചെറിയ പൈസ വരുള്ളൂ. നല്ല രസമുള്ള ഇതൊക്കെ ഇതൊക്കെ ചെയിനാട്ടോ. ഇതൊക്കെ നമുക്ക് അങ്ങനെ ഈ സാധനങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാട്ടോ. ഇതിനൊക്കെ വരുന്ന വിലയാണ്, ഇതിന്റെ പ്രൈസാണ് അടിപൊളി പ്രൈസ്. സാധനം പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രൈസാണ് മക്കളെ നിങ്ങൾക്ക് ഞെട്ടിക്കണം. ലേഡീസിന് ഇനി എന്താണ് ഇതിന്റെ ആവശ്യം വേണ്ടി? ഇതൊക്കെ പ്രൈസാണ് വേണ്ടി. 150 രൂപയാണ് ഈ സാധനത്തിനൊക്കെ വരുന്നത്. 150 രൂപ. ഇതൊക്കെ നല്ല വിലയുള്ള സാധനം കേട്ടോ. 300-ന് 400-ന് 500 റുപ്യേനൊക്കെ ഉണ്ട്. ഞാൻ ഒരൊറ്റ പ്രൈസ് 150 റുപ്യക്ക് ഇതൊക്കെ സാധനം കൊടുക്കും. 150 റുപ്യ 100 റുപ്യ, ഈ രണ്ട് സെക്ഷനാണ്. ഈ സാധനം കൊണ്ടുപോയിക്കോളി. കുറച്ച് പീസ് കൂടി ഉള്ളൂ. ഒരു 2 4 ഇതിന് കിട്ടൂല. അപ്പൊ ഇതാണ് ആ സാധനം. കണ്ടില്ലേ നിങ്ങള് എന്താണല്ലേ? ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള സാധനം കേട്ടോ. നല്ല രസമുള്ള സാധനമാണ്. അപ്പൊ ഇനി കവർക്ക് ആക്കണ്ട, ആലോചിക്കാൻ വയ്യ. ഓക്കെ, ഇനി നമ്മൾ വേറൊരു സാധനം കാണിച്ചു തരാം. അടിപൊളി സാധനമാണ്. ഇതൊക്കെ വെറൈറ്റി വെറൈറ്റി സാധനമാണ് നമ്മൾ നമ്മളിത് കാണിച്ചു തരുന്നത്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ എമ്മാരി സൈസ് അല്ലേ, നല്ല സൈസുള്ള കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. രണ്ട് സൈസ് ഗ്ലാസ് ഒക്കെ ഉണ്ട്, വിത്ത് ഗ്ലാസ്. യെസ്, പിടിച്ചേ. ഓക്കെ അല്ലേ? ഇതൊക്കെ വരുന്നത് 100 റുപ്പീസ് ആട്ടോ. 100 റുപ്പീസിനാണ്. ഇതൊക്കെ ഓൺലൈനിൽ നിങ്ങൾ പ്രൈസ് നോക്കി അത്യാവശ്യം നല്ല ഓൺലൈനായിട്ടും ഓൺലൈനിലൊക്കെ നല്ല പ്രൈസുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് ചെറിയ പ്രൈസാണ്. ഓക്കെ, അപ്പൊ ഇത് ഇത്രയുള്ള വീഡിയോ. ഓക്കെ, എന്നാൽ ഇതൊക്കെ സാധനം ഇവിടെ നമ്മൾ കിട്ടും. KKR Fashion hub, KKR Fashion ഹബിൽ പോരുക, ഇതിലെന്താ വേണ്ട എടുക്കുക. അടുത്തത് നമ്മൾ പുതിയ പുതിയ സാധനങ്ങൾ ഇതിൽ ഇനിയും സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിന്മേലൊക്കെ സാധനം വെച്ചിട്ടുണ്ട്, ബോക്സിലുണ്ട്, ഞാൻ പുറത്തായിട്ടേക്കാണ്. എന്തായാലും നമുക്ക് അടുത്തതിൽ വേറൊരു വീഡിയോയുമായി അടുത്ത് കാണാം. അടുത്ത ഓഫർ ഞാൻ ഇടുമ്പോൾ വീഡിയോ ഇടാം.